ഹലോ ഗൈസ്, ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുക്കാൻ കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഇത് കണ്ട ആരെങ്കിലും എടുക്കാതിരിക്കും. കണ്ടില്ലേ എന്താ എന്റെ അവസ്ഥ, നിങ്ങളത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഉള്ള എന്റെ ഈ രൂപം ഇങ്ങനെ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ നെക്സ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണേ നമ്മളെ ഈ ഇത് കണ്ടോ, റോസ് വാട്ടർ. എന്താ ഇങ്ങനെ കുറേ മസാ ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ, സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് അപ്പം ഇത് ഇതൊക്കെ തേച്ചിട്ടാണ് എന്റെ മേത്ത് ഇത് വരണതുണ്ട്. അല്ല നമുക്കിത് തേക്കാതെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഇത് ഗൈസ്. രണ്ടടേ ഇനി എന്തൊക്കെ കാണാൻ കിടക്കണം ഗൈസ്. വട്ടം നമുക്ക് നമ്മളെ കയ്യനെ മതി. ഞാൻ സ്ക്രബ്ബർ അതിട്ടൊന്നും ഇതാക്കാറില്ല കേട്ടോ, ഞാൻ എന്റെ കയ്യന്നെ മതി. ജസ്റ്റ് ഒരു സൺക്രീം ഞാൻ യൂസ് ചെയ്യണതാണ് കേട്ടോ, എനിക്ക് പറ്റുന്നില്ല. കഴിഞ്ഞിരിക്കണ നോക്കിയിട്ടൊന്നും വരുന്നില്ല ഗൈസ്. ഓക്കെ നെക്സ്റ്റ് കണ്ടോ, നോക്കട്ടെ. കമൻറ്റ് വിടിട്ടോ ഗൈസ്. നിങ്ങൾ നമ്മളെ മരം കൊത്തിന്റെ കമൻറ്റും പ്രതീക്ഷ ഞാനിരിക്കണം. എന്തേക്കിന്റെ മരം കൊത്തി കമൻറ്റ് ഇടാത്ത, ഓരോ കമൻറ്റൊന്നും കാണുന്നില്ല. അപ്പം ഗൈസിന്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടിട്ടോ, ഐശ്വര്യ റായ് പോലും ഇങ്ങനെ വന്ന് നിൽക്കൂല. കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒന്ന്, എനിക്ക് ഐബ്രോ ഇല്ല കേട്ടോ, തീരെ ഇല്ല, ഞാനത് ചെയ്യല. ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനി ലിപ്പ് ഒന്ന് കറക്റ്റ് ചെയ്യണം. ഇതെന്താണെന്നറിയില്ലേ, കോമ്പാക്റ്റ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല കേട്ടോ, ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ഇടല്ലേ. ഓക്കെ, ഇനി കണ്ണെഴുതട്ടോ. വാട്ടർ പ്രൂഫ് ഉണ്ട്, വാട്ടർ പ്രൂഫ് ഇട്ടാൽ പോവില്ല, എന്താ നമുക്ക് വാഷ് ചെയ്ത് കളയാം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഫർസി കണ്ണിൻ്റെ അടിയിൽ എന്താ കൺമഷിയാണോ യൂസ് ചെയ്യുക, സ്റ്റിക്കാണോ യൂസ് ചെയ്യുക? അല്ല, ഞാൻ ഐലൈനറാണ് യൂസ് ചെയ്യണത്. എനിക്ക് വേറൊന്നും ഇട്ടാൽ കംഫർട്ടാവൂല, ഇതന്നെ വേണം. നമ്മൾ ലിപ്സ്റ്റിക്കല്ലേ ഞാൻ യൂസ് ചെയ്യണത്, എന്താ എന്താണ് ഇൻസൈറ്റിൻ്റെ കോഫി ഷെയ്ഡാണ് കേട്ടോ. ഇതേ എനിക്ക് പറ്റുള്ളൂ. പക്ഷെ ലിപ്സ്റ്റിക്ക് ഒരുപാട് ഷെയ്ഡുണ്ട്, പക്ഷെ എനിക്ക് കംഫർട്ടാവല് ഈ ഒരു സാധനം ഇങ്ങനെ വരച്ച് കഴിഞ്ഞാലാണ്. വേറൊരു ഷെയ്ഡും എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ ഒരുപാട് ഇതുണ്ട്, ആരും ഞാൻ വാങ്ങിയിടാറില്ല, എനിക്കത് ഇതാവില്ല. മറ്റേ ബംഗാളികളെ കാണുമ്പോൾ ഉണ്ടാവും, അല്ലെങ്കിലേ ബംഗാളി എന്നാണ് പറയണത്. എന്താണ് നമ്മളായിട്ട് ഇനിയും പോയി ഇതാവണ്ടല്ലോ. ഓവറായിട്ടിടരുത്. അപ്പോൾ ഗൈസ് ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ ഞാൻ എണ്ണ തേക്കാറില്ല, സിറം യൂസ് ചെയ്യാറ്. നിങ്ങൾ ചോദിക്കൂ ഇതെന്തിനാ ഇപ്പം ഞങ്ങളറിയിക്കണതെന്ന്. ചുമ്മാ രസം. ഇഷ്ടപ്പെട്ടവർ കാണാം, അല്ലാത്തവർ കാണണ്ടേ. നമ്മളങ്ങനാണല്ലോ, നമ്മൾ നമ്മളിഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവർ കാണണം. അപ്പോൾ എൻ്റെ ഇതാണ് ഞാൻ ഗൈസ്. മേക്കപ്പ് ഇടാത്ത ഞാനും മേക്കപ്പ് ഇട്ട ഞാനും. ഓവറായിട്ടൊന്നും ഞാൻ എല്ലാവരും യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യാറില്ല കേട്ടോ. നോർമൽ, ഈ കണ്ടതൊക്കെ നിങ്ങളെ നോർമൽ. ഈ ചെറിയൊരു നമ്മളെ ഇൻസൈറ്റിന്റെ ഐലൈനർ യൂസ് ചെയ്യണം. ഇട്ടോക്കട്ടെ കേട്ടോ. ഞാൻ ഉപയോഗിക്കാറില്ല, എന്നാലും ഞാൻ എന്റെ മോന് പറയും എന്താ ഉമ്മച്ചിക്ക്. അപ്പം ഇനി ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗോൾഡൻ ഇതിന്റെയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. കേട്ടോ. അപ്പോൾ ഗൈസ്, എന്റെ ഫൈനൽ ലുക്ക് ഇങ്ങോട്ട് പറയട്ടോ. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ആറ് മിനിറ്റ് ഒരു ആൽബം റിലീസായാലും എങ്ങനെ അതേപോലെ ഉണ്ട്. Okay guys, bye. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. അപ്പം എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് വീഡിയോ എടുക്കുന്നത്. Okay, bye.